തുടരുന്നു. ക്രിസ്തുവിന്റെ പീഡാനുഭവ സ്മരണ പുതുക്കിയ വിശ്വാസികൾ ഇന്ന് ദുഃഖവെള്ളി ആചരിക്കുകയാണ്. പള്ളികളിൽ പ്രത്യേക പ്രാർത്ഥനകൾ ഒരുങ്ങുകയാണ്. കോഴിക്കോട് നിന്നും റിയാസ് KMR ചേരുന്നു. റിയാസ്, ക്രിസ്തുവിന്റെ പീഡാനുഭവ സ്മരണ പുതുക്കി വിശ്വാസികൾ ദുഃഖവെള്ളി ആചരിക്കുകയാണ്. കോഴിക്കോട് ഈ ദുഃഖവെള്ളി ആചരണം എങ്ങനെയാണ് പുരോഗമിക്കുന്നത്?
കുരിശിന്റെ വഴിയിലുള്ള പ്രദക്ഷിണം തുടങ്ങുന്നതിന് മുൻപായി കോഴിക്കോട് ദേവമാതാ കത്തീഡ്രലിൽ ആർച്ച് ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കലിന്റെ നേതൃത്വത്തിൽ പ്രത്യേക പ്രാർത്ഥനയാണ് ഇപ്പോൾ നടക്കുന്നത്. ഇത് കഴിഞ്ഞാൽ നേരെ സിറ്റി ദേവാലയത്തിലേക്കുള്ള പ്രദക്ഷിണമാണ് നടക്കുക. അതിന് മുന്നോടിയായി തന്നെ ആർച്ച് ബിഷപ്പിന്റെ പ്രാർത്ഥനയാണ് ഇപ്പോൾ ും സന്ദേശം നൽകലുമാണ് നടക്കുന്നത്. അതിലേക്ക് നമുക്ക്
സർവശക്തനും നിത്യനുമായ ദൈവമേ, ഞങ്ങൾ സ്തുതിക്കുന്നു. മാനവകുലത്തിന്റെ രക്ഷയ്ക്കായി സ്വപുത്രനെ ബലിയായി നൽകുവാൻ തിരുമനസ്സായ ദൈവമേ, അവിടത്തേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. അങ്ങേ പുത്രന്റെ കുരിശുമരണം സാധ്യമാക്കിയ നീതിയും കരുണയും മാനവരാശിയോടുള്ള അങ്ങേ സ്നേഹത്തിന്റെ വലിയ അടയാളമാണല്ലോ. അങ്ങേ പുത്രൻ കടന്നുപോയ കുരിശിന്റെ വഴി ഞങ്ങൾ ധ്യാനിക്കുമ്പോൾ അവിടുന്ന് പ്രകടമാക്കിയ നീതിയും അവിടുന്ന് ഒഴുക്കിയ കരുണയും ഞങ്ങൾക്ക് മാർഗദീപങ്ങളാകട്ടെ. അങ്ങയുടെ സ്നേഹത്തിന്റെ ആഴം ഗ്രഹിക്കുവാൻ ഞങ്ങൾ അശക്തരാണെങ്കിലും അങ്ങയുടെ കൃപയിൽ ആശ്രയിച്ച് ജീവിത ലക്ഷ്യം പ്രാപിക്കാൻ കുരിശിന്റെ വഴി ഞങ്ങൾക്കിടയാകട്ടെ. പിതാവേ, അങ്ങേ പ്രിയപുത്രന്റെ കുരിശിന്റെ പാത അനുദിനം പിൻപറ്റുന്ന ധാരാളം മനുഷ്യരെ ഇന്നിന്റെ സാഹചര്യങ്ങളിൽ ഞങ്ങൾ കാണുന്നു. നീതിക്ക് വേണ്ടി വിശക്കുകയും സഹിക്കുകയും ചെയ്യുന്ന ഇവരുടെ പാതയിൽ ലോകരക്ഷകനായ യേശുക്രിസ്തുവിന്റെ കുരിശിന്റെ വഴി മരണത്തിലേക്കുള്ള വഴിയല്ല, അത് ജീവനിലേക്കുള്ള ഏക വഴിയാണെന്ന് അങ്ങേ പുത്രനിലൂടെ അവിടുന്ന് ഞങ്ങളെ പഠിപ്പിച്ചുവല്ലോ. പിതാവേ, ഞങ്ങളുടെ ജീവിതത്തിന്റെ പ്രതിസന്ധികളെ ധൈര്യപൂർവ്വം നേരിടുവാൻ അവിടുത്തെ പുത്രൻ പിന്നിട്ട കുരിശിനെ ഞങ്ങൾ അനുഗമിക്കുന്നു. അങ്ങേ പുത്രനായ യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രവചനങ്ങൾ ഹൃദയത്തിൽ സംഗ്രഹിച്ച് മകന്റെ കുരിശിനൊപ്പം നടന്നു നീങ്ങിയ പരിശുദ്ധ കന്യകാമറിയം ഞങ്ങളുടെ സകല യാത്രയിൽ എന്നും ഞങ്ങൾക്ക് കൂട്ടാ.
ആയിരിക്കട്ടെ. കർത്താവേ, അനുഗ്രഹിക്കണമേ.
പരിശുദ്ധ മാതാവേ,
ക്രൂശിതനായ കർത്താവിന്റെ തിരുമുറിവുകൾ എന്റെ ഹൃദയത്തിൽ പതിപ്പിക്കണമേ.
ഇപ്പോൾ ആ കുരിശിന്റെ വഴി പ്രദക്ഷിണത്തിന് തുടക്കം കുറിക്കാൻ പോവുകയാണ്. ഇവിടെ ദേവമാതാ കത്തീഡ്രലിൽ നിന്നും ആർച്ച് ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കലിന്റെ നേതൃത്വത്തിൽ കുരിശിന്റെ വഴി പ്രദക്ഷിണത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഇവിടെ നിന്നും നഗരത്തിലൂടെ നേരെ സിറ്റി ദേവാലയത്തിലേക്കാണ് ഈ പ്രദക്ഷിണം നടക്കുന്നത്. ഒരുപക്ഷെ യേശുദേവൻ അനുഭവിച്ച ആ കുരിശിന്റെ പീഡാനുഭവ സ്മരണകൾ ഉയർത്തിയാണ് കുരിശിന്റെ വഴി പ്രയാണം ഇപ്പോൾ കോഴിക്കോട് ദേവമാതാ കത്തീഡ്രലിൽ നിന്നും ആരംഭിക്കുന്നത്. അല്പം മുൻപാണ് ബിഷപ്പ് മാധ്യമങ്ങളെ കണ്ടത്. ആ സമയത്ത് ക്ഷമയുടെ സന്ദേശമാണ് ദുഃഖവെള്ളി നൽകുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ലോകത്ത് അതല്ല നമ്മൾ കാണുന്നത്. മറിച്ച് യുദ്ധം ഒരു ഭ്രാന്തമായ ഒരു സംസ്കാരമായി നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. മറ്റൊന്ന്, ഈ മുനമ്പം വിഷയവുമായി ബന്ധപ്പെട്ടാണ്. അത് ആ പ്രശ്നം ഉടൻ പരിഹരിക്കപ്പെടണം. സർക്കാർ അത് മനഃപൂർവ്വം വൈകിപ്പിക്കുന്നതായി കരുതുന്നില്ല. പ്രശ്നം പരിഹരിക്കപ്പെടണം. പ്രശ്നം പരിഹരിക്കപ്പെടുന്നത് സർക്കാരിന്റെ മൈലേജ് കൂട്ടുക മാത്രമാണ് ചെയ്യുക. കോടതിക്കപ്പുറം എങ്ങനെ പ്രശ്നം പരിഹരിക്കാമെന്നത് സർക്കാർ ആലോചിക്കണം. എങ്കിൽ കൂടിയും കോടതി ഇതിൽ ഇടപെട്ട് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ കോടതി വിധിയായിരിക്കും അന്തിമമെന്നും ബിഷപ്പ് വ്യക്തമാക്കുന്നു. ഇപ്പോൾ ആ സ്മരണ മുൻനിരയിലായി ആർച്ച് ബിഷപ്പിന് പിറകിലായി വൈദികർ, അത് കഴിഞ്ഞ് സന്യസ്തരായിട്ടുള്ള കന്യാസ്ത്രീകളടക്കമുള്ള ആളുകൾ, പിന്നീട് വിശ്വാസികൾ എന്നിങ്ങനെയാണ് ഈ നിര ഒരുക്കിയിട്ടുള്ളത്. ഇപ്പോഴിതാ ഈ ഒരു കുരിശിന്റെ വഴി പ്രയാണം തുടരുകയാണ്.
പീഡാനുഭവ സ്മരണ പുതുക്കി വിശ്വാസികൾ ദുഃഖവെള്ളി ആചരിക്കുകയാണ്. പള്ളികളിൽ പ്രത്യേക പ്രാർത്ഥനകളും കുരിശിന്റെ വഴിയും ഒരുങ്ങുകയാണ്. കോഴിക്കോട് നിന്നും റിയാസ് KMR ആണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്. ഇനി തിരുവനന്തപുരത്ത് നിന്നും വിഷ്ണു കരുണാകരൻ ചേരുന്നു. വിഷ്ണു, ദുഃഖവെള്ളി ദിനാചരണം എങ്ങനെയാണ് പുരോഗമിക്കുന്നത്?